എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അങ്ങനെ നമ്മളാണെങ്കിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി പോവാണ്.
സ്വാഗതം.
ഓണം ആഘോഷിക്കാൻ പോകുന്നത് 460 കിലോമീറ്റർ അപ്പുറയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഹെൽസിങ്കിയിൽ ഓണം ആഘോഷിക്കാൻ പോകുന്ന സമയത്തൊക്കെ നമുക്ക് പിള്ളേർക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ലായിരുന്നു. ഫസ്റ്റ് ടൈമൊക്കെ ചെറിയവരായിരിക്കുന്നല്ലോ, ഇവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവർക്കാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓണമാണ്. എല്ലാ വർഷവും നമ്മൾ ഹെൽസിങ്കിയിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി പോകാറുണ്ട്. അപ്പോൾ ജോണിക്കുട്ടി ഇന്ന് രാവിലെ ഡേക്കറി പോയിട്ട് വന്നപ്പോൾ എന്നാ സംഭവിച്ചു ജോണിക്കുട്ടി? ജോണിക്കുട്ടി ഇന്ന് രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റി?
പറയുന്നുണ്ടോ?
തലയിടിച്ചു.
തലയിടിച്ച് ഭയങ്കരമായിട്ട് മുഴച്ച്.
എങ്ങനെ തലയിടിച്ചെങ്ങനെയാ ജോണിക്കുട്ടി?
എൻ്റെ ഫ്രണ്ട് ആണെങ്കിൽ ഏതോ ഒരു സാധനത്തിനകത്ത് ഷെയ്ക്കുണ്ട്.
എങ്ങനെ തലയിടിച്ചേ?
ഇപ്പാണെങ്കിൽ അവൻ എന്നെ കണ്ടില്ലാണ്. അത് പങ്കര തലയായിപ്പാണെങ്കിൽ എൻ്റെ തല ഇടിച്ചാണ്.
തലയിടി.
ഊഞ്ഞാലാട്ടി വിട്ടതാണ്. എന്തോ ആട്ടി വിട്ട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു രണ്ടുപേരും. ഈ പറഞ്ഞ ഫ്രണ്ടും ജോണിക്കുട്ടിയെ പോലെ തന്നെ സെയിം എനർജിയാണ്. അപ്പം അങ്ങനെ ആട്ടി വിട്ടപ്പോ ജോണിക്കുട്ടി അതിന്റെ അടിയിലൂടെ കുനിഞ്ഞു പോയല്ലേ. അന്നേരപ്പം അത് വന്ന് തലയിലടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഡേക്കറിൽ നമ്മളപ്പം തന്നെ ഫോൺ വിളിച്ചു, ഇങ്ങനെ പറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അവരൊരു പേപ്പറിൽ എഴുതി റിപ്പോർട്ട് എഴുതി തരാം എന്താ സംഭവിച്ചതെന്നുള്ളത്.
അപ്പൊ നേരത്തെ ജോണിക്കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നു.
എന്നിട്ട് അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലും
ആ ആ ആ ഡേ കെയറിൽ നിന്ന് എഴുതി കൊടുത്ത് വിട്ടത് ജോണിക്കുട്ടിക്ക് എന്താ സംഭവിച്ചെന്നുള്ളത്.
എന്താ സംഭവിച്ചതെന്നുള്ളതിന്റെ ഹിസ്റ്ററി ഒക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് വീണ് ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞാലും അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് ചില സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ തിരിച്ചു വിടത്തേ ഉള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു വീട്ടില് റെമഡി ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ല.
അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. ഇപ്പോൾ സമയം 2 മണിയായി. ഇവിടെ നിന്ന് നമ്മൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഒരു 425 സം കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു ഫോൺ കോൾ വന്നായിരുന്നു അല്ലേ?
മറ്റേ ഇവര് മൂന്ന് പേരും ഉണ്ടായ സമയത്ത് അറിയാലോ, അതായത് നമ്മൾ മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഫിൻലൻഡിൽ ഇങ്ങനെ കുഞ്ഞുവാവ ഉണ്ടാകാൻ നേരത്ത് ഇവിടുത്തെ ഗവൺമെന്റ് നമുക്ക്, അതായത് കേരളയിൽ നമുക്ക് കിട്ടുന്ന ഒരു മെറ്റേണിറ്റി ബോക്സ് ആണ്. ഇവിടെ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും, അതായത് പ്രഗ്നൻസിനെയൊക്കെ ഇവർ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു സംഭവമാണ്. വർഷങ്ങളായിട്ട് ഇവരിത് ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ബേബി ഉണ്ടായി കഴിയുമ്പോൾ ബേബീനെ കിടത്തുന്ന ബെഡായിട്ട് വരെ അത് യൂസ് ചെയ്യാന്നാണ് പറയുന്നത്.
അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കും. പക്ഷെ ഇപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് അത് വാങ്ങി
പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളത് കിടക്കാം.
എനിക്കവിടെ കിടക്കാൻ പറ്റുമോ ബേബിയുടെ കൂട്ടി?
കിടക്കാൻ പറ്റും.
നമ്മൾ പോയിട്ടപ്പം ബോക്സ് എടുക്കാൻ പോവുകയാണ്. പിന്നെ ടൈം ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് നേരെ കുളിയൊക്കെ കഴിഞ്ഞു, ഫ്രഷ് ആയി നേരെ വണ്ടിയിലോട്ട് കയറുവാണ്.
അപ്പോൾ ബോക്സ് കയറ്റി വെച്ചിട്ട് നമുക്ക് പോയേക്കാം അല്ലേ?
ബോക്സ് ഇവിടേക്ക് വന്നിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ
ഓഹോ.
ഇതാണ് നമുക്ക് വന്നേക്കുന്ന ബോക്സ്. അപ്പം പിള്ളേരൊക്കെ വീട്ടിലാണ്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഈ ബോക്സ് ഇവിടെ വെച്ചിട്ട് പോവാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ ജഗു?
അപ്പൊ നമ്മളങ്ങനെ കിട്ടിയ ബോക്സ് വീട്ടിൽ വെച്ചിട്ട് പിന്നെ ഒട്ടും സമയം കളയാതെ വേഗം പോന്നു. പോനൊഴുക്കി ജയിന്റെ അടുത്ത് കയറി ഉരുളി എടുത്തു. എന്തിനായിരുന്നു ചായ?
അവിടെ ഹെൽസിങ്കിയിൽ പപ്പടം ചുടാൻ വേണ്ടി ഒരു ഉരുളിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞു.
പപ്പടം ചൂടുമല്ല, കാച്ചാൻ, പപ്പടം കാച്ചാൻ.
ആ കാച്ച, അത് തന്നെ കാച്ച
അപ്പം പോന അതൊക്കെ എടുത്ത് ഓടിപ്പിടിച്ച് പോന്നോണ്ടിരിക്കണം. പോനൊഴുക്കി ഒരു കാപ്പിയൊക്കെ കുടിച്ചു.
പിടിച്ചു.
പിള്ളേരെല്ലാം സെറ്റായി അല്ലേ? എങ്ങനെയുണ്ട്? എല്ലാവരും ഓരോ പില്ലോയും ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് അതിന്റെ മണ്ടയ്ക്കാണ് ഇരിക്കുന്നത്. വായിലെന്നാ ജോണിക്കുട്ടി?
മെന്റോസ്.
കൂട്ടി ചുണ്ട് കൂട്ടി വെച്ച് കഴിക്കുക.
ജോണിക്കുട്ടിയുടെ നല്ല വീർത്ത് വീർത്ത് വരുന്നുണ്ട് അല്ലേ? ഇച്ചിരി പഴുത്തു തന്നെ.
ആ വീർത്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഐസ് പാക്ക് വെക്കണം. ആക്ച്വലി ഇങ്ങനെ കുഞ്ഞു പിള്ളേരുടെ തല ഇടിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കെയർഫുൾ ആയിരിക്കണം. ഐസ് തല മുഴയ്ക്കുമ്പോൾ അവിടെ നന്നായിട്ട് ഐസ് വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അവരെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അവർക്ക് തല കറങ്ങുമോ അല്ലെങ്കിൽ എന്താ പറയുക ഛർദ്ദിക്കാൻ വരവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് അപ്പം തന്നെ നമ്മൾ ആശുപത്രി കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഉറക്കത്തിനിടയ്ക്ക് വിളിച്ചെഴുന്നേപ്പിച്ച് നോക്കണം. എന്നിട്ട് അവർ കോൺഷ്യസ് ആണോ എന്നൊക്കെ ഉള്ളത് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഡോക്ടറാണല്ലോ. അപ്പം ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുക്കുകയും ചെയ്തു. അന്നേരപ്പം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു അങ്ങനെ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുകയും ചെയ്യണമെന്ന്. എന്നിട്ട് ഇങ്ങനെ അങ്ങനെയെല്ലാം ചെയ്തിട്ട് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അവർ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തിരിച്ചു വിടുള്ളൂ അല്ലേ?
അത് തന്നെ. അതായത് നമ്മളെ ഹെൽസിങ്കിയിലേക്ക് ഓണത്തിന് നമ്മൾ എല്ലാ വർഷവും പോകാറുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക സന്തോഷമാണ്. ശരിക്കും നാളെയും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഡ്യൂട്ടി ഉള്ളതാണ്. ഡ്യൂട്ടി എല്ലാം ക്യാൻസൽ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു സന്തോഷം. കഴിഞ്ഞ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് മാവേലിനെ കാണണം, കടുവ കളി,
പട്ടണം പട്ടണം കാണാൻ പോവാണ്.
പിന്നെ മുട്ടായി പറക്കല്.
മിഠായി പറക്കല്
ആ മുട്ടായി വറക്കല്. സദ്യ ഇഷ്ടാന്ന് തോന്നുന്നല്ലോ. അല്ലെങ്കിൽ ചോറും കറിയും ഇഷ്ടമില്ലാത്ത പിള്ളേർ. പക്ഷെ സദ്യ എന്ന് പറഞ്ഞപ്പോ
പപ്പടം
ഭയങ്കര ഇഷ്ടമാണ്.
സദ്യ നല്ല കേട്ടോ.
പപ്പടം മള്ളപ്പ.
ഓക്കെ.
അപ്പൊ എന്നാ വെച്ചാൽ നമ്മൾ നമ്മുടെ കുറച്ച് സംസ്കാരങ്ങളൊക്കെ ഇവരെ പഠിപ്പിച്ചു വെച്ചേക്കുവാണെങ്കിൽ ഇപ്പൊ എല്ലാ പ്രാവശ്യം ഇപ്പൊ ഇവർക്ക് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
അല്ല, ഓണം ഇപ്പൊ ഇവർക്കറിയാം. ഓണം ക്രിസ്മസില് ഒരു മാറ്റമില്ല.
ഓണം അറിയാം, മാറ്റമില്ല.
ക്രിസ്മസ് പിന്നെ ഇന്റർനാഷണൽ ആണല്ലോ, മൊത്തം ഉള്ളതാണല്ലോ.
ആ ഉള്ളതാണ്.
എന്നാലും നമ്മുടെ ഒരു ലോക്കൽ ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിൽ ഓണം ഇവർക്ക് അല്ലേ?
നമ്മളിപ്പോ പോകുന്ന വഴി നമ്മുടെ ഫ്രണ്ടാണ്. കുറച്ച് പ്രത്യേകത ഉണ്ട്, അവിടെ ചെന്ന് പരിചയപ്പെടുത്തി പറയാം കേട്ടോ.
തലയിലോ
നെഞ്ചരിച്ചിലെന്ന് പറഞ്ഞു ഒരു രക്ഷയില്ല. അവസാനം ഇത് ഇവിടുത്തെ ഫാർമസി.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യമില്ലായിരുന്നു, മാളുവിന്റെ സമയത്ത് നെഞ്ചരിച്ചിൽ കൂടുതലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇതാണ് പ്രഗ്നൻസിയിൽ നമ്മളിവിടെ നെഞ്ചരിച്ചിലിന് യൂസ് ചെയ്യണം വരുന്ന ഇത് പ്രഗ്നൻസി സേഫ് ആയിട്ടുള്ളതാണ്.
അപ്പൊ നേരെ നമ്മൾ അപ്തേക്കിന് വാങ്ങിച്ചു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പോകുന്നതായിട്ട് പലയിടത്തെടുത്ത് നിർത്തി നിർത്തി ഒരു കാപ്പി കുടിച്ച സമയമായി അല്ലേ?
ആ നമ്മുടെ ഫാർമസി കേട്ടോ. ഇപ്പൊ 5 മണി. ഇനി അങ്ങ് നിർത്തണ്ട, ഇനി വിട്ടുപോയേക്കാം.
ഈ പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര വാക്കുകളെന്ന് പറഞ്ഞാൽ ഇപ്പൊ പെട്ടെന്ന് വിശന്നിട്ട് കടയിൽ കയറി.
വാക്കുകളല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ വിശക്കുന്നില്ലായിരുന്നു. പക്ഷെ പിന്നെ പെട്ടെന്ന് വിശപ്പ് വന്നു. ഒരു രക്ഷയില്ല വിശന്നിട്ട്. എന്നാ തിന്നണ്ടേന്നാണെങ്കിൽ ഒരു ഐഡിയ ഒട്ട് കിട്ടുന്നുമില്ല. എന്നിട്ട് പിന്നെ ചെന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര അൺഹെൽത്തി ആയിട്ടുള്ളത് എടുക്കാനും പറ്റില്ല, എന്നെ ഇതേലൊന്നും നിക്കത്തുമില്ല. അവസാനം പിന്നെ പഴവും മറ്റു നമ്മുടെ സൂപ്പുണ്ട്, അതായത് ഫ്രൂട്ട്സിന്റെ എല്ലാം കൂടെ ഉള്ള ഒരു സൂപ്പ്, അതും പിന്നെ നമ്മുടെ മറാബുവിന്റെ ഒരു ചോക്ലേറ്റിന്റെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് അത്. പിന്നെ എന്താണ് ചിപ്സ് കിട്ടിയിട്ടുണ്ട്.
പോപ്കോണ് എല്ലാം ഉണ്ട്.
അതെ അതെ.
പണ്ട് ഞങ്ങളെ തിന്നോണ്ടിരുന്നപ്പോ മമ്മ ഇരുന്ന് ഞങ്ങളെ ലിമിറ്റ് ചെയ്ത, ഇനി ഞങ്ങളാ.
ഇനി മാട് വയ്ക്കാണ് ലിഫ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, ഇപ്പൊ കോമഡി എന്നാ പറഞ്ഞേ, എനിക്ക് ക്രേവിങ്സ് വരുമ്പോ ഏറ്റവും സന്തോഷം പിള്ളേർക്കാ.
Mama, Mama Salanis, Mama Salanis, Mama.
കടയിൽ
എന്നെക്കാട്ടിലും ഉത്സാഹം അവർക്ക് കടയിൽ കയറാനും സാധനങ്ങൾ എടുക്കാനും. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള എടുത്തിട്ട് മമ്മ ഇതിന് ക്രേവിങ്സ് ഉണ്ടോ, ഇതിനുണ്ടോ? കോമഡിയാ.
അങ്ങനെ കറക്റ്റ് നമ്മൾ 5 മണിക്കൂർ എടുത്തു. 400 സംതിങ് കിലോമീറ്റർ ഓടിച്ച് അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. ചെറിയ വെട്ടമൊക്കെ ഉണ്ട്.
അങ്ങനെ
കാർവന്
ആ കേരളം അവിടെ കിടപ്പുണ്ട്. പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് അവർക്ക്. ഭയങ്കര ഉറക്കമായിരുന്നു. ആള് ലോണിക്കിட்ட നീര് കുറഞ്ഞോ? നീര് കുറഞ്ഞിട്ടില്ല. ഇതാണ് ഫിൻലൻഡിലെ ഏക മലയാളി വേട്ടക്കാരൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഏക മലയാളി വേട്ടക്കാരൻ.
ഏക മലയാളി വേട്ടക്കാരൻ. ഷീനാമ ഡ്യൂട്ടിയിലല്ലേ?
ഷീനാമ ഡ്യൂട്ടിയില്ല, ഡ്യൂട്ടിയില്ല.
വൈഫ് വന്നിട്ടിരിക്കും.
വരും വരും വരും. ഇത് വലിയ ചട്ടിയും കലമൊക്കെ ആയിട്ടാ കേട്ടോ Finland Mallu വരുന്നത് എപ്പോഴും ചട്ടിയൊക്കെ ആയിട്ടാണ്.
ആ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിച്ചിരി ഇവിടെ നല്ല മുഴനെഞ്ച് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിച്ചിരി ഏഷ്യാഡ് ഉണ്ടായിക്കൊണ്ട് വന്നതാണ്. ഇനി ഒന്ന് ചൂടാകണം,
അടിപൊളി അടിപൊളി സാധനം. ആഹാ, അപ്പം thank you thank you.
ഇനി ചൂടാകണം,
ലുക്കില്ല, ചൂടാക്കുമ്പോ ഒരു ഇച്ചിരി ലുക്കൊക്കെ വരും.
കുറച്ചിലേക്ക് വരും. സമയം 8 മണിയാവുന്നു. പക്ഷെ ഇപ്പോഴും വെട്ടമുണ്ടല്ലേ അത്യാവശ്യം.
ഒരു പൂന്താനം തന്നെ കേട്ടോ.
ഞങ്ങളുടെ ഇവിടെ കുറച്ച്
നിങ്ങളുടെ
പൂക്കൾ, സമ്മർ പൂക്കളൊക്കെ സ്റ്റില്ലുണ്ട്.
ഇരുട്ടാകുമായിരിക്കും ഈ സമയം, കാരണം ഇച്ചിരി ഹെൽസിങ്കി ആയിട്ട് ഇച്ചിരി കൂടെ ഇതല്ലേ.
കുറച്ചും കൂടെ വെട്ടം ഞങ്ങളുടെ അടുത്ത് ഇരുട്ടായിരുന്നുണ്ട്.
ഈ സാധനം പെലഗോണി അല്ലേ? ഫിനിഷിൽ എന്നാ ഇതിന് പറയുന്നത്?
എന്നതാ ഈ പെലഗോണിയുടെ ഇത് തന്നെ.
പെലഗോണി എന്നാ ഇതിന് സ്വീഡിഷ്.
ഇതാണ് ആക്ച്വൽ പെലഗോണി, അതാണ്.
അത്
ആ ഓക്കെ.
അത് ഓവർ the winter ഞാൻ സർവൈവ് ചെയ്തെടുത്താണ്.
ആ
അനു നന്നായിട്ട് ഇവിടുത്തെ ചെടികൾ സംരക്ഷിക്കുന്നതാണ്.
കറക്റ്റ് വിന്ററിൽ
ഇപ്പോഴും ഉണ്ടല്ലോ അത്യാവശ്യം നല്ല തണുപ്പായിട്ടും പൂക്കളൊക്കെ നിറച്ച് നിൽക്കുവാണ്.
മൈനസ് ആയിട്ടില്ലല്ലോ, ഒരു 5 ഡിഗ്രി താഴെ വന്നാലേ ഇവനെ എടുത്ത് അകത്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ.
ആയിട്ടില്ല.
അതല്ലെങ്കിൽ സർവൈവ് ചെയ്തോളും. ബാബാ.
ഓഹോ, അപ്പൊ നിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ മൂത്ത കുട്ടിയാട്ടോ.
ഇതാരെന്നറിയോ? അൽഫോൻസ് അല്ലേ? ഇവിടുത്തെ മൂത്ത ആളാണ്. മാളിയുടെ സെയിം ഏജ്, മാളിയുടെ ക്ലാസ് പല തന്നെ. ഹലോ. ഇത് നമ്മുടെ യൂട്യൂബിൽ അത്ര വീഡിയോസ് ഒന്നും ചെയ്യാറില്ല.
വേട്ടക്കാരൻ,
ഇൻസ്റ്റാഗ്രാമിലെ ഫിൻലാൻഡ് വേട്ടക്കാരെന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ.
അത് തന്നെ, അത് തന്നെ.
വെറൈറ്റി വീഡിയോസ് ഒക്കെ കാണും.
പിന്നെ സകല വാറ്റ് സാധനങ്ങളാണ്.
സാധാരണക്കാരനാണ്. ഫിൻലൻഡിലെ ഏക വാറ്റുകാരൻ, വെടിവെപ്പുകാരൻ.
വേട്ടക്കാരനെ സാധാരണക്കാരനാക്കരുത് കേട്ടോ.
ഒരാൾ എന്നോട് പറഞ്ഞു, സ്വീഡന് പോകുമ്പോ കപ്പലെന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് വന്ന അതേ സാധനം ഒരാൾ ഇതാ വന്നപ്പം കൊണ്ടുവരുന്നു. ഇതെല്ലാം കൂടെ കുടിച്ച് എന്റെ ജീവിതം.
കാരണം വെച്ചാൽ നമ്മൾ സ്വീഡനിൽ നിന്നൊക്കെ വാങ്ങുമ്പം, ഷിപ്പിൽ നിന്ന് വാങ്ങുമ്പം ഓൾമോസ്റ്റ് പകുതി പൈസ അല്ലേ?
അത് തന്നെ പകുതി പൈസ. ഇതിന് എത്രയാണ്?
ഓൾമോസ്റ്റ്
30 രൂപ, 29.90 ഉള്ളൂ ഒരു ലിറ്ററിന്.
29 ഒരു ലിറ്ററിന് അല്ലേ?
ആ,
അനുത് ഭയങ്കര സെറ്റപ്പ് ആയിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചേക്കാണല്ലോ. ഇതന്നെ അനു സംഭവം.
ഇതെല്ലാം നിങ്ങളെ ഷീനാമ്മ പോണതിന് ഉണ്ടാക്കിയ. ഞാൻ ജസ്റ്റ് കഞ്ഞി ചോറ് വെച്ചത് മാത്രമേ ഉള്ളൂ. നമ്മുടെ പിന്നെ ബീഫും പിന്നെ ഇച്ചിരി തോരനും മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്.
ആകെ പൊളിക്കും നമ്മളിന്ന്.
നമ്മുടെയൊക്കെ ചെറിയ ചെറിയ Finland Mallu വരുമ്പോ നമ്മള് സ്വീകരിച്ചില്ലെങ്കിൽ മോശമല്ലേ?
അനുവിനെ കുറിച്ചുള്ള കുറച്ച് സ്റ്റോറി പറയാം. നമ്മളെങ്ങനെ അനുവിനെ പരിചയപ്പെട്ടു, അതുപോലെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
അത് തന്നെ, അത് തന്നെ.
ഇവിടെ വേറെ നോക്കി, ഇവിടെ വേറെ.
Hello Mickey.
Hello.
Hello, മണിക്കുട്ടിയുടെ കൂട്ടുകാരനാ അല്ലേ?
ആ.
ആ, അപ്പൊ ഇവര് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് ഇരിക്കുന്നു. അനു നായാട്ടിനൊക്കെ പോകുന്നതുകൊണ്ട് ഇത് വെടിയിറച്ചി വല്ലതും അനു?
ഇതൊന്നും പുറത്ത് പറയരുത്, ഇത് കൂട്ടിക്കഴിഞ്ഞിട്ടേ പറയാവുള്ളൂ.
പറയാവുള്ളൂ. എനിക്ക് സംശയമുണ്ട്, മാൻ വല്ലതും ആണോന്ന്.
ആ, നിങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ നിങ്ങളെ സ്വീകരിക്കുള്ളൂ.
ആണല്ലേ, അങ്ങനെയാണല്ലേ.
അപ്പൊ അതുകൊണ്ട് സംഭവം പുറത്ത് പറയരുത്, പുറത്ത് പറയരുത്, ആൾക്കാരറിയാം.
പുറത്ത് പറയരുത്, കറക്റ്റ് ഞാൻ ആൾക്കാരറിയും. ആ എന്നാ പറയുന്നില്ല കേട്ടോ,
ഇനി എങ്ങാനും നമ്മുടെ വനം വകുപ്പ് ഇവിടെ തപ്പി പിടിച്ച് വന്നാലോ?
വന്നാലോ. അനു ആണെങ്കിൽ ഇവിടെ അനുവിന് ആപ്പിള് മുന്തിരി ഇതെല്ലാം ഉള്ളതുകൊണ്ട് അനു എല്ലാ സാധനവും വാറ്റിയെടുക്കുകയാണ്. ഇത് ആപ്പിൾ വൈൻ അല്ലേ?
ഇത് ആപ്പിളിന്റെ, അത് ഈ വർഷത്തെ.
ഇത് ആപ്പിള് ഈ വർഷത്തെ. അനു ഇങ്ങനെ സ്റ്റോക്ക് എടുത്ത് വെക്കും. ഇതൊന്നും കഴിക്കാൻ വേണ്ടിയിട്ടല്ല, വരുന്നവരെ ഇങ്ങനെ സന്തോഷിപ്പിക്കുക.
ഇത് സന്തോഷിപ്പിക്കുക. പിന്നെ നമുക്ക് പുറത്തുനിന്ന് മദ്യം മേടിച്ച് കുടിക്കുന്ന വളരെ കുറവാ.
ആ
നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുമ്പം കൊണ്ടുവരുന്ന കുപ്പികളും പിന്നെ നമുക്ക് എന്തെങ്കിലും കൗതുകം തോന്നി മേടിച്ച കുപ്പികളും ഒക്കെ ഉള്ളു.
വാങ്ങിച്ചു വെക്കുന്നുണ്ട്. പണ്ട് നമ്മള് അവിടുന്ന് വാങ്ങിച്ച കുപ്പിയുണ്ടോ?
ആ സാധനം പിന്നെ അത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
അത് കാണിക്കാൻ വൈറലായൊരു കുപ്പിയാണ്,
അത് തന്നെ വൈറലായ കുപ്പി.
ഒരു കുപ്പിയാണ്.
ആപ്പിള് മാറ്റി റെഡ് കറണ്ട്, ഇത് കഴിഞ്ഞ വർഷത്തെ റെഡ് കറണ്ട് ഇരിക്കുന്നു.
ആണല്ലേ? ഉണ്ടോ?
പിന്നെ നമ്മൾ തന്നെ പ്ലം ഈ തവണ മാറ്റി.
പ്ലം എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലേ?
ഇനിയുള്ളത് അറോണിയ.
അപ്പൊ ചിയേഴ്സ്.
Welcome to Orimattila.
ഓർമ്മത്തില. അനു താമസിക്കുന്നത് ഹെൽസിങ്കിയിൽ നിന്ന് ഒരു 150 100 കിലോമീറ്റർ മാറി ഓർമ്മത്തില എന്ന് പറയുന്ന സ്ഥലത്താണ്.
അപ്പൊ ഹാപ്പി ഓണം. 100 കിലോമീറ്റർ, 98 കറക്റ്റ്.
കുറച്ച് കൺട്രി സൈഡാണ്, നമ്മൾ താമസിക്കുന്ന പോലെ തന്നെ. ഗർഭിണിക്ക് കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട്
തൈര്, പാലും വെള്ളം അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
തൈര്, പാലും വെള്ളം.
ഷുഗർ വല്ലോണോ? ഇല്ലല്ലോ.
ഇത് കൊള്ളാലോ, വമ്പൻ സെറ്റപ്പാണല്ലോ.
പിന്നെ ഇത് ഇവര് ചുമ്മാ TV കണ്ടോണ്ടിരിക്കുക.
എനിക്ക് വയ്യ.
അപ്പൊ ഞാൻ പറഞ്ഞു ചുമ്മാ എടുത്ത് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. പിള്ളേർക്ക് എന്തെങ്കിലും പണി വേണ്ടേ?
എനിക്ക് വയ്യ.
അനുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൻലൻഡിൽ ആദ്യമായിട്ട് മലയാളികളിൽ ഒരു ക്യാരവൻ വാങ്ങിച്ചത് അനുവാണ്. അങ്ങനെ അനുവിന് നമ്മൾ കഴിഞ്ഞ എത്ര വർഷം മുമ്പാണ് നമ്മൾ ഒരുമിച്ച് ഒരു യൂറോപ്യൻ യാത്ര പോയത്?
2021-ല്
ഒന്നില്ല. നമ്മൾ എത്ര രാജ്യങ്ങൾ പോയത്? 20
26 27 ഇവിടുന്ന് പോയി പാരീസ് വരെ നമ്മൾ പോയി, ലണ്ടന്റെ അതിർത്തി.
പാരീസ്, ലണ്ടൻ തന്നെ. എന്നിട്ട് ഞങ്ങളിങ്ങനെ കറങ്ങി തിരിഞ്ഞു വന്നതാണ്. അങ്ങനെ ഒരു പ്രചോദനമാണ് നമുക്കൊരു മോട്ടോർ ഹോം വാങ്ങാനുള്ള ഒരു പ്രചോദനമായത് അനുവിൽ നിന്നിട്ടാണ്.
ശരിയാട്ടോ. ഇവര് അത് ഹാൻഡിൽ ചെയ്യുന്ന രീതി കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും നമുക്കും ഒരു കോൺഫിഡൻസ് ഒക്കെ വന്ന
നമുക്ക് ഭയങ്കരമായിട്ട്
അല്ല, അതിനു മുമ്പ് നമ്മൾ ഒരു തവണ
പോലെ.
ആ
നോർവേ,
കാരവ റെന്റ് വെച്ചിട്ട് 2 ദിവസം മുമ്പ് ആ വണ്ടി കിട്ടാതെ വന്നിട്ട് കാറ് കൊണ്ട് പോന്ന്
ആ കിട്ടാണ്ട് വന്നപ്പോൾ 2019 അത് 19-ലാണോ
അത് നമ്മൾ മീറ്റ് ചെയ്തത് അത് തന്നെ.
നോർവേയിൽ വെച്ച് എന്നിട്ട് ഇത് ചെയ്തല്ലേ.
മീറ്റ് ചെയ്തത്. അങ്ങനെ ഒരു പ്രചോദനമാണ് അനുവിൻ്റെ കയ്യിൽ നിന്നാണ് പ്രചോദനം കിട്ടിയത് നമുക്കൊരു മോട്ടോർ ഹോം വാങ്ങാനായിട്ടുള്ളത്.
അല്ല,
അപ്പോൾ ഭയങ്കരമായിട്ട്
പക്ഷെ അത് ഭയങ്കര ഫാമിലി അല്ലേ, ബിഗ് ഫാമിലി ആകുമ്പോൾ അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്.
അത് കഴിഞ്ഞിട്ട് എന്നെക്കാളും വലിയ ട്രിപ്പ് നടത്തി അങ്ങ് ലണ്ടൻ, അയർലൻഡ്, ഓൾ യൂറോപ്പില് അങ്ങ് ഫാത്തിമയിലും ഒക്കെ പോയി അല്ലേ? അതൊരു നല്ല ട്രിപ്പായിരുന്നു.
നല്ല ട്രിപ്പായിരുന്നു
ഇറ്റലി, ലൂർദില്.
ലൂർദിൽ പോയത് അത് എത്ര കിലോമീറ്റർ ആയിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കുറേ. പക്ഷെ അന്ന് ആ സമയത്തൊന്നും നമ്മളങ്ങനെ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതന്നെ.
ആ ട്രിപ്പിലൊക്കെ
പിന്നെ അന്നൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളതൊരു വീഡിയോ ചെയ്യുകയോ ഒന്നും
വീഡിയോ
ഒന്നുമില്ലായിരുന്നു.
ചെയ്തിട്ടില്ല.
ഒന്നുമില്ലായിരുന്നു.
വല്ല പാട്ടൊക്കെ എടുത്തിട്ട് ചുമ്മാ എന്തെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കുന്നേ ഇല്ലായിരുന്നു.
അത് തന്നെ, അത് തന്നെ.
യൂട്യൂബിൽ അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ചുമ്മാ കുറേ ക്ലിപ്പുകൾ നമ്മുടെ ഒരു മെമ്മറിക്കായിട്ട് ഒരുമിച്ച്, അല്ലാണ്ട് അതിൻ്റെ ആ ഒരു തുടക്കം എടുക്കുകയൊന്നുമില്ല.
അതന്നെ.
അപ്പോൾ ഒരുപാട് പേര് കാണുന്ന കുറേ പേര് പഴയ വീഡിയോ വരുമ്പോൾ പറയും അതിനൊരു കണ്ടിന്യൂവേഷൻ ഇല്ല, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആ അതെ പിന്നെ അനു നേഴ്സാണ്, നമ്മളെ പോലെയൊക്കെ തന്നെ. അനു ഷീനയും നേഴ്സുമാരാണ്. ഷീന ഇപ്പോൾ ഈവനിങ് ഡ്യൂട്ടിക്ക് പോയേക്കുന്നു, ഇപ്പോൾ വരും, കുറച്ച് കഴിയുമ്പോൾ വരും.
അതെ.
അതൊക്കെയാണ്. അപ്പം അനുവിന്റെ പ്രൊഫൈലില് വേട്ടക്കാരൻ എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വേട്ടയ്ക്കൊക്കെ പോകുന്നത്.
ഫിൻലൻഡ് വേട്ടക്കാരൻ.
വളരെ സിമ്പിൾ ആയിട്ട് കുറച്ച് മൃഗങ്ങളെയൊക്കെ പിടിക്കാൻ പറ്റത്തുള്ളൂ. അതിന്
ഫിൻലൻഡിൽ ഒരു മലയാളിയല്ലേ വേട്ടക്കാരനായിട്ടുള്ളൂ? ഒരാൾക്കല്ലേ ലൈസൻസ് കിട്ടുള്ളൂ?
ലൈസൻസ് എടുത്തിട്ടുള്ള നിലവിൽ ഞാനേ ഉള്ളൂ എനിക്കറിയാവുന്നില്ല ഇന്ത്യക്കാരനായിട്ട്. ഞാനത് കാരണം പോലീസിലത് അന്ന് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തപ്പം ചോദിച്ചു, ആരെങ്കിലും ഇന്ത്യക്കാർ ഇത് മേടിച്ചിട്ടുണ്ടോ? അന്നേരം പറഞ്ഞുള്ള അറിവാണ്. അത് ആരെങ്കിലും അറിയത്തില്ല.
അല്ല, അത് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ ഈ വേട്ടയ്ക്ക് പോവുക, അതുപോലെ ലൈസൻസ് എടുക്കുക.
തോക്ക് സ്വന്തമാക്കുക.
ഇവിടുത്തെ ഫിനിഷുകാരുടെ ഒരു ഹോബിയാ കേട്ടോ ഹണ്ടിങ് എന്ന് പറഞ്ഞൊരു ഹോബിയാ. ഞാനിത് തുടങ്ങിയപ്പോ ഞാൻ ഓർത്തൊക്കെ ഒരു തോക്കൊക്കെ മേടിച്ച് വേട്ടയ്ക്കൊക്കെ പോയാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഇറച്ചിയൊക്കെ കൊണ്ടുവരാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഫിനിഷ് കമ്മ്യൂണിറ്റി ആയിട്ട് ഇപ്പോൾ ഒരു 3 വർഷം 4 വർഷം അവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അവർ വളരെ റെസ്പോൺസിബിൾ ആയിട്ട് ചെയ്യുന്ന ഒരു ഹോബിയാണ്.
അതെ.
നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ ആക്കാം. കാരണം ഈ പന്നി ശല്യം എന്നൊക്കെ പറഞ്ഞത് അത് ഗവൺമെന്റിന്റെ കറക്റ്റായിട്ട് നിയന്ത്രണങ്ങളോട് കൂടിയാണ് നമ്മൾ ഈ വേട്ടയൊക്കെ നടത്തുന്നത്. ഇത്ര മൃഗങ്ങളെ നമ്മൾ ഹണ്ട് ചെയ്യാൻ പാടുള്ളൂ, എത്ര എണ്ണത്തിനെ ഹണ്ട് ചെയ്താൽ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം ഗവൺമെന്റിൽ.
ഉം.
അപ്പൊ ഗവൺമെന്റിന് കറക്റ്റായിട്ട് കണക്കുണ്ടാവും ഈ വർഷം എത്ര മ്ലാവിനെ ഇവർ ഹണ്ട് ചെയ്തു, അതായത് ഓൾ ഫിൻലാൻഡിൽ വ്യക്തമായിട്ട് അവർക്ക് കണക്കുണ്ടാവും.
ഉം.
അതുപോലെ എന്തിനാണ് ഇങ്ങനെ ഹണ്ട് ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൂടെ ഒന്ന് പറഞ്ഞു.
ഇതിനകത്ത് മെയിനായിട്ട് മ്ലാവ് പോലുള്ള നമ്മുടെ നാട്ടിലെ മ്ലാവ്, ഇവിടെ മൂസ്, ആ സാധനം ഭയങ്കരമായിട്ട് ആക്സിഡന്റ് ഉണ്ടാകുന്നുണ്ട് ഫിൻലാൻഡിൽ. ഒത്തിരി പേര് നേരത്തെ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ വളരെ ക്രമാതീതമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷി നശിപ്പിക്കുന്നത് വളരെ കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷെ ആക്സിഡന്റ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്.
ഉം.
പിന്നെ ഈ മൃഗങ്ങളുടെയൊക്കെ വംശനാശം വരാതിരിക്കാനാണ് അവർക്ക് കറക്റ്റായിട്ട് കണക്കുണ്ട് എത്ര എണ്ണത്തിനെ കൊല്ലാം എല്ലാ വർഷവും. ഈവൻ കരടീനെ പോലും കൊല്ലാം. കരടീനെ കൊല്ലാൻ കഴിഞ്ഞ വർഷം നമ്മൾ കൂസാമോയിൽ ഓർക്കുന്നുണ്ടോ?
നമ്മൾ ഒരുമിച്ച് പോയത്.
ആ.
ഞാനും നമ്മളെ നജിമും.
അതിൽ ഇൻസ്റ്റയില് വീഡിയോ ചെയ്തിട്ടായിരുന്നല്ലേ?
പിന്നെ ഇൻസ്റ്റയിൽ നമ്മൾ ഈ ഹണ്ടിങ്ങിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി അവർ റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. കാരണം യൂട്യൂബിലും
അതെ, യൂട്യൂബിലും അതെ കേട്ടോ. ഫിൻലൻഡിൽ നിന്ന് അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ആരെയും കാണിക്കത്തില്ല അവര്. ഈവൻ ഗണ്ണ് വരെ ഉള്ളത് കാണിച്ചു കഴിയുമ്പോഴേക്കും തന്നെ അത് പ്രൊമോട്ട് ചെയ്യത്തില്ല,
പ്രൊമോട്ട് ചെയ്യത്തില്ല. ടിക്ടോക്കിൽ എവിടെയോ രണ്ടെണ്ണം ഇട്ടത് അവർ തന്നെ ബാൻ ചെയ്തെടുത്ത് കളഞ്ഞു.
ആ ബാൻ ചെയ്യും.
കമ്മ്യൂണിറ്റി വയലൻസോ അങ്ങനെ എന്തോ ഗൈഡ് ലൈൻസിനെതിരാന്ന് പറയാം.
അത് വെച്ചുള്ള ഇറച്ചി കൊണ്ട് കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്യാം.
അതെ അതെ.
ഉം.
പക്ഷെ അനു ഇതൊരു ഹോബിയായിട്ട് ചെയ്യുന്നതാണ്, അങ്ങനെ യൂട്യൂബ് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല.
അത് തന്നെ.
ഒരു രസം. പിന്നെ ഇൻസ്റ്റയിലൊക്കെ ഇപ്പൊ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്, അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്.
അതന്നെ. അതെ.
ഉം.
രസം.
അതെ,
ഭയങ്കര രസം.
അത് ഇടാറില്ല നമ്മൾ അതിനകത്ത്.
ആ അല്ലേ, വേറെ ജോലിയും കാര്യം
അതാണ് കാരണം നമുക്ക് ഈ ഫിനീഷുകാരുടെ കൂടെ പോകുമ്പോൾ അവര്
ഔദ്യോഗികമായി റെക്കമെൻഡ് ചെയ്യുന്നു, ഇടണം.
ഇടണം.
ഇടണം, അത് ഇടാൻ നോക്കാം. പക്ഷെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഫിനീഷുകാർ ഇത് വളരെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ 2 വർഷം 3 വർഷം ആയ ആള് ചെന്നിട്ട് ഈ ക്യാമറയും തൂക്കി അവരുടെ ആ ഒരു കംഫർട്ട് സോണിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ഡിസ്റ്റർബ് ചെയ്യാ.
ഓക്കെ, ആ നല്ല കാര്യം.
ആ ആ ഓക്കെ.
അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതൊന്നും ഉദ്ദേശിച്ചല്ലല്ലോ ഒരു സോഷ്യൽ മീഡിയ.
ആ.
പിന്നല്ലേ.
ഉം.
നാട്ടിലുള്ളവർക്ക് ഒത്തിരി പേർക്ക് ഇത് കാണാനും ആഗ്രഹമൊക്കെ ഉണ്ട്. വൺസ് നമ്മളതൊരു ഇവിടെയും കുറെ ഇതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഉം.
അതൊക്കെ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു ചാൻസ് ഒക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ എടുത്ത വീഡിയോസ് ഒക്കെ ചെയ്യാം.
അതെ.
അപ്പം വേട്ടക്കാരനെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ വരും അല്ലേ?
അതെ,
അതെ. അമ്മയുടെ ചാനലിന്റെ പേര് പറഞ്ഞേ. നല്ല കുക്കിംഗ് ചാനൽ ഒരെണ്ണമുണ്ടല്ലോ.
അത് ചാനലിന്റെ പേരെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഫിൻലാൻഡ് അച്ചായത്തി, അത് തന്നെ.
മൊത്തം അച്ചായന്മാരും അച്ചായത്തിമാരും
എനിക്ക് അച്ചായത്തി.
അതെ.
മല്ലു പിന്നെ എന്നാ, അങ്ങനെയൊക്കെയാണ് അല്ലേ?
അതെ അതെ.
അതിനകത്ത് കുറച്ച്, അതായത് നമ്മളിങ്ങനെ പുറത്ത് താമസിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് പിള്ളേരായിട്ട് താമസിക്കുന്നവർക്ക് ക്വിക്കായിട്ട് അല്ലെ എടുക്കാൻ പറ്റുന്ന റെസിപ്പീസൊക്കെ ഈസി ആയിട്ടുള്ളത് ചെയ്തിടുന്നുണ്ട്.
ആ ക്ഷീണം ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഈ ഓട്ടം ടൈമിൽ നമ്മുടെ ഒരു ടൈം പാസ് കൂടെയാണ്. കാരണം ഇല്ല നമുക്ക് ഭയങ്കരമായിട്ട് ഫിൻലാൻഡിൽ അറിയാലോ ഡിപ്രഷൻ അടിക്കും.
ആ അതെ അതെ
ഡിപ്രഷൻ
അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പുറത്ത് ആക്ടിവിറ്റീസ് ഒന്നും, അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഈ സമയം ഈ ചാനൽ തുടങ്ങിയത് ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ ഒരു ആക്ടിവിറ്റി എന്ന രീതിയിൽ. പിന്നെ ഷീനയ്ക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നേരം പോകുക നമ്മളത് തന്നെയാണ്.
അതെ.
പക്ഷെ എന്നാലും നമ്മൾ ഫുൾ ടൈം നമ്മൾ അങ്ങനെ ഒന്നും ആക്റ്റീവ് അല്ല. നമ്മൾ ജോലിയുണ്ട്, ജോലിയാണ്.
നമുക്ക് വരുമാന മാർഗം ജോലിയാണ്, ഇത് സൈഡായിട്ട്.
ഇത് സൈഡായിട്ട് ചുമ്മാ ഒരു രസമാണ് വല്ലപ്പോഴൊക്കെ.
കാരണം നമുക്ക് അത് തന്നെ ഇതൊരു വരുമാന മാർഗം അല്ലാത്തതുകൊണ്ട് നമ്മളത് അത്ര റിസ്ക് എടുത്ത് വീഡിയോസ് ഒന്നും ചെയ്യാറുമില്ല.
ഉം. അതെ. പിള്ളേരവിടെ ഭയങ്കര കളിയും ബഹളവും കേട്ടോ, ശരിക്കും അടിച്ചു പൊളിച്ചോണ്ടിരിക്കണം. എന്നാ അവിടെ സംഭവം എന്നാ ജോണിക്കുട്ടി, എന്നാ തലയ്ക്ക് റെസ്റ്റ് വേണം.
Oh my God, what are you gonna do?
എന്താ
Oh my God, what are you gonna do?
ആ കൂട്ടുകാരെ കണ്ട പിന്നെ വേറെ ആളാ അല്ലേ?
മമ്മിയും വേറെ ആളാവും.
ആ അതത്രേ ഉള്ളൂ. സൂക്ഷിച്ചു വേണം, തല ഷെയ്ക്ക് ആവരുത് കേട്ടോ. കരയരുത്, ഉച്ചയ്ക്ക് വന്നിരുന്ന് കരഞ്ഞ പോലെ.
അവനെ രണ്ട് മുട്ട കിട്ടും, എന്നിട്ട് അവൻ കരഞ്ഞോളൂ.
കഴിച്ചിട്ടാണ് വരുന്നത്. ഇനിയിപ്പോ വെയിറ്റ് ചെയ്യണ്ട, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
രണ്ട് മുട്ട.
കാരണം ഒന്നാമത് ഷീന
ഓക്കെ, നല്ല രസമുണ്ടല്ലേ ഇവരുടെ ഹോബിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആട്ടോ. നല്ല രസമല്ലേ?
ഷീനാമ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല. ഷീനാമ ഫുഡ് കഴിച്ചിട്ടേ വരത്തുള്ളൂ.
അതെ.
അപ്പോൾ നമ്മൾ പിന്നെ കഴിച്ചു വെക്കുവാണെങ്കിൽ കുറച്ചധികം സമയം 9:30 വരെയുണ്ട്.
9:30 വരെ ഉണ്ട് ഡ്യൂട്ടി. പിന്നെ വന്നിട്ട് കഴിക്കില്ല. പിന്നെ നമ്മള്
നമ്മളിനി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
മീൻ വറുത്തത്, ചിക്കൻ.
എരിവുണ്ടോ കൊച്ചിന്? എന്നത്തിനാ എരിവ്? എനിക്ക് തോന്നുന്നത് ആ ബീഫിനായിരിക്കും.
ബീഫ് ട്രൈ ചെയ്തോളും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാ സംഭവങ്ങളും കയറ്റി വെച്ചു അല്ലേ?
ആരെ ആരാ കേട്ടിച്ചത്?
രണ്ടപ്പന്മാരും ചേർന്നിട്ട്.
അല്ല, ഇവിടുത്തെ അപ്പൻ
ഗർഭിണിയായോണ്ട് എനിക്ക് ആ ഇവിടുത്തെ അപ്പം കയറ്റി വെച്ചു.
വെച്ചു.
ആ ഓ ചുളിവില് ഇത് ചെയ്ത് കണ്ടല്ലേ? എന്തോ അനു എന്ത് പറഞ്ഞു കേട്ടില്ല.
അല്ല, ഗർഭിണിക്ക് ഞങ്ങൾ ഇത്തവണ അറിഞ്ഞോണ്ടൊരു ഫ്രീ കൊടുത്തതാണ്.
ആ കൺസെഷൻ കിട്ടി. അതെ അതെ അതെ.
ആ അത് തന്നെ.
അപ്പൊ ഇനിയിപ്പോ ഷീനാമ വന്ന് നമ്മള് എല്ലാരും പറഞ്ഞൊന്ന് വൈൻഡപ്പ് ചെയ്യും അല്ലേ?
അതിനുശേഷം അടുത്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിന്റെ വീടിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ നമ്മൾ കാണിക്കാം. അതോടൊപ്പം തന്നെ ഓണവിശേഷങ്ങളൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഓണത്തിന്റെ ഡ്രസ്സ് നമ്മൾ
അതെ, പ്ലാൻ ചെയ്ത സംഭവം വന്നിട്ടില്ല.
വന്നില്ല. അത് അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ചു ചെന്ന് കഴിയുമ്പോഴേ വരുന്നത്. പക്ഷെ ഇവിടെ വാസയിൽ ഒരു ഓണം കൂടെ ഉണ്ട്. അന്ന് ആ സമയത്ത് നമ്മൾ ആ ഡ്രസ്സൊക്കെ ഇടാൻ ഓർത്തോണ്ടിരിക്കുന്നു.
കുടുംബനാഥ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇച്ചിരി വൈകി പോയല്ലേ? അത് സാധാരണ നേരത്താണ് വരുന്നേ.
അല്ല, സാധാരണ നേരത്തെ വരുന്നതാണ്. പക്ഷെ ഇന്ന് ഇത്തിരി തിരക്ക് കൂടി പോയി. രണ്ട് അഡ്മിഷൻ വന്നു, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയി.
ഓ, നഴ്സുമാരുടെ ലൈഫ് പിന്നെ നമ്മൾ നഴ്സുമാർക്കല്ലേ മനസ്സിലാവുള്ളൂ. 10:15 കേട്ടോ. അപ്പം വരൂ വരൂ, കുടുംബനാഥേനെ ഞാൻ വിളിച്ച് വരുന്നു. വന്നു ഇരിക്കൂ ഇരിക്കൂ.
Thank you for watching.
അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് Thank
പുതിയ വീഡിയോ കാണാം.
Bye bye.
you.
Bye.